നൃത്തച്ചുവടുകളുമായി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞാടിയ വീഥികളിൽ ഹരിത വൃന്ദാവനം തീർത്ത ശോഭായാത്രകൾ. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലയിൽ 400-ലധികം കേന്ദ്രങ്ങളിലാണ് ശോഭയാത്ര നടന്നത്. കൊച്ചി നഗരത്തിൽ 5 കേന്ദ്രങ്ങളിൽ നിന്നായി ആരംഭിച്ച ശോഭയാത്രകൾ മഹാശോഭയാത്രയായി എറണാകുളം ശിവക്ഷേത്രത്തിൽ സമാപിച്ചു.
രാധാകൃഷ്ണ വേഷങ്ങൾ അണിഞ്ഞ നൂറുകണക്കിന് കുരുന്നുകൾ മന്ദസ്മിതം തൂകി പിച്ചവെച്ച് നടന്ന വീഥികളിൽ നിറഞ്ഞത് പട്ടുടയാടകളുടെ വർണ്ണശബളിമ. എറണാകുളം ടൗൺ ഹാൾ അയ്യപ്പൻകാവ് ക്ഷേത്രം, തിരുമല ദേവസ്വം ക്ഷേത്രം, രവിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം, കുമാരേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്രകൾ MG road Jose ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായാണ് നീങ്ങിയത്. ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ കുമാരി ഗൗരികൃഷ്ണയ്ക്ക് പതാക കൈമാറിയതോടെ ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ശോഭയാത്ര ആരംഭിച്ചു. ബാലഗോകുലം മാർഗദർശി MA Krishnan ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. മുന്നിൽ നടന്ന രഥവും ഭജന സംഘങ്ങൾക്കുമൊപ്പം ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും ദ്വാപരയുഗ സ്മരണകൾ ഉണർത്തി. നിശ്ചല ദൃശ്യങ്ങളും ശോഭയാത്രകളുടെ ഭാഗമായി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ചൊവ്വര ആദിപരാശക്തി ക്ഷേത്രത്തിൽ നൃത്തശില്പവും ഉറിയടിയും നാമസങ്കീർത്തനവും നടന്നു. ഇടപ്പള്ളി, തൃപ്പൂണിത്തുറ, മരട്, ആലുവ, പിറവം, കോതമംഗലം, അങ്കമാലി, കൊച്ചി ഭാഗങ്ങളിലും ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശോഭയാത്രകൾ നടന്നു. janam, kochi.